നമസ്കാരം. ബന്ധിതനായ യേശുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പീലാത്തോസ് അലമുറയിട്ടുകൊണ്ടിരിക്കുന്ന ജനക്കൂട്ടത്തോട് ചോദിച്ചു, ഇവൻ എന്ത് തിന്മയാണ് ചെയ്തത്? അവൻ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു എന്നൊരു ആരോപണം അവർ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അവൻ്റെ ഏതെങ്കിലും തെറ്റുകൾ എടുത്തു പറയാതെ അവർ ഒറ്റ ആവശ്യമാണ് ഉന്നയിക്കുന്നത്, അവനെ ക്രൂശിക്കുക. അവർക്കവനെ വധിച്ചേ പറ്റൂ, അത്രയേ ഉള്ളൂ ഉദ്ദേശം. പക്ഷേ യേശുവിനെ കുരിശിലേറ്റാൻ ദൈവദൂഷണമെന്ന ആ വകുപ്പത്ര പോരാ എന്ന് തോന്നിയ പീലാത്തോസ് ജനക്കൂട്ടത്തോട് പറഞ്ഞു, ഇവനിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. കൊല്ലാൻ തീരുമാനിച്ച് വന്നവരുണ്ടോ? അത് കേട്ട് മടങ്ങുന്നു. പിന്നെയും ആർപ്പുവിളി തന്നെ, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. ഇനി രക്ഷയില്ലെന്ന് കണ്ട പീലാത്തോസ് വിട്ടയക്കാനും പറ്റില്ല, വിട്ടുകൊടുക്കാനും പറ്റില്ല എന്നൊരു ധർമ്മസങ്കടത്തിൽ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് കൈ കഴുകിയിട്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, ഇത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ യഹൂദ പ്രമാണികൾ വിളിച്ചു പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും വീണുകൊള്ളട്ടെ. എന്ന് വെച്ചാൽ എന്താണ്? ഒരു നീതിമാനെ വെറുതെ കൊന്നുകളയുന്നത് കൊണ്ട് വരാവുന്ന എല്ലാ ശിക്ഷകളും ശാപങ്ങളും ഞങ്ങളും ഞങ്ങളുടെ വരും തലമുറകളും ഏറ്റെടുത്തോളാം, അനുഭവിച്ചോളാം, സഹിച്ചോളാം എന്നൊക്കെയാണല്ലോ. എന്നിട്ട് എന്തുണ്ടായി? അവരുടെ ആവശ്യം സാധിച്ചു. കുറ്റമൊന്നും ചെയ്യാത്ത ഒരു നീതിമാനെ അവർ കൊന്നു. അവൻ്റെ വസ്ത്രം പോലും പങ്കിട്ടെടുത്തു. മരിച്ചുവെന്ന് ഉറപ്പാക്കാൻ അവൻ്റെ നെഞ്ചിൽ കുന്തം കുത്തിയിറക്കി. എന്തിനു വേണ്ടി? അവർക്കവനെയും അവൻ്റെ വാക്കുകളെയും ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് അവനെ കൊല്ലണമായിരുന്നു, കൊന്നു, അത്ര തന്നെ. അവൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നീതിയും നിയമവും സത്യവും തൽക്കാലത്തേക്കെങ്കിലും തോറ്റു. അതെ, തൽക്കാലത്തേക്ക്. എന്നിട്ടെന്തുണ്ടായി? ശാപമേറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ ജനതയുടെ പിന്നീടുള്ള ചരിത്രവും 20 നൂറ്റാണ്ടിന് ശേഷം ഇന്നത്തെ അവസ്ഥയും നമുക്കറിയാം. 19 നൂറ്റാണ്ടുകൾ അവർ ഗതി കിട്ടാതെ, സ്വന്തമായൊരിടമില്ലാതെ ലോകമെമ്പാടും ചിതറിപ്പോയി, അലഞ്ഞു നടന്നു. ഒടുവിലൊരു തുണ്ടുഭൂമിയിൽ കാലുറപ്പിച്ചെങ്കിലും ശത്രുക്കളുടെ ശല്യമൊഴിഞ്ഞ നേരമില്ല. ഇസ്രായേലിനെക്കുറിച്ച്, യഹൂദ ജനതയെക്കുറിച്ച് ഞാൻ ഒട്ടേറെ വായിച്ചിട്ടുണ്ട്, കുറേയൊക്കെ എഴുതിയിട്ടുമുണ്ട്. ഒരു പുസ്തകം ഇതാണ്, ഹിറ്റ്ലറുടെ ചെന്നായ്ക്കൾ. പുസ്തകം യഥാർത്ഥത്തിൽ നാസികളുടെ ആ തേർവാഴ്ചക്കാലത്തെ ചരിത്രമാണെങ്കിലും ഇത് യഹൂദ ജനതയുടെ ദുരിതകഥയും കൂടെയാണ്. ആ ജനത സഹിച്ച ദുരിതങ്ങൾ എന്നെ എന്നും വേദനിപ്പിക്കാറുണ്ട്. അവരുടെ മേൽ ദൈവശാപം വീണിട്ടുണ്ട് എന്ന് വിശ്വസിക്കാൻ എനിക്കിഷ്ടമില്ല. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ജനം എന്നാണ് അവർ അറിയപ്പെടുന്നത്. എങ്കിലും അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഞാൻ ആലോചിച്ചു പോകാറുണ്ട്. യേശുവിൻ്റെ രക്തം വീണാൽ അത് ശാപമാകുന്നത് എങ്ങനെ? രക്ഷയില്ലേ സംഭവിക്കുക എന്ന് സാമാന്യ യുക്തിയിൽ ആരും ചോദിച്ചേക്കാം.
കാരണം അവൻ സ്വന്തം രക്തം കൊണ്ട് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വന്നവനാണല്ലോ. ആ ചോദ്യം ന്യായം തന്നെ. പക്ഷേ അവൻ്റെ രക്തം ഞങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അവനെ കൊല്ലുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് എന്ന് പീലാത്തോസ് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, അത് ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറഞ്ഞാണ് ആ ജനത അവനെ ക്രൂശിച്ചത്. അതുകൊണ്ട് അത് അനുഗ്രഹത്തിന് പകരം ശാപമായി മാറുമെന്ന് കരുതുന്നതിൽ ന്യായമുണ്ട്. അലച്ചിലും കരച്ചിലും പല്ലുകടിയും കൂട്ടക്കുരുതിയുമൊക്കെയായി ആ ജനത സഹിക്കാവുന്നതിനപ്പുറം സഹിച്ചു കഴിഞ്ഞു. ഇപ്പോഴും നിലനിൽപ്പിനായി അവർ പോരാടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വിധി ദൈവം നിശ്ചയിക്കട്ടെ. പക്ഷേ അവരുടെ അനുഭവം നമ്മുടെ കൺമുന്നിലുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് പാഠമാണ്. ആക്ഷൻ റിയാക്ഷൻ അഥവാ കർമ്മവും കർമ്മഫലവും പ്രകൃതി നിയമമാണ്. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരൂ എന്നതുപോലെ, വിതയ്ക്കുന്നതേ കൊയ്യൂ എന്നതുപോലെ, കാര്യത്തിന് കാരണവും കാരണത്തിന് കാര്യവും പോലെ പരസ്പര ബന്ധിതമായൊരു നിയമം. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ മുതൽ ബേനസീർ ഭുട്ടോ വരെ അധികാരത്തിലിരിക്കുമ്പോൾ കൊല്ലപ്പെട്ടവർ ഒരു പിടിയുണ്ട് ആ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ. മറ്റു ചിലർ ദുർമരണത്തിന് കീഴടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ അവിടെയും ഏതോ ദുർവിധി വേട്ടയാടുന്നുണ്ടോ എന്ന് സംശയിക്കാം. നമ്മുടെയൊക്കെ നേരിട്ടുള്ള അനുഭവത്തിലുമുണ്ടല്ലോ അങ്ങനെ ചില ചരിത്രങ്ങൾ. എറണാകുളം അങ്കമാലി രൂപതയുടെ ചരിത്രവും മേൽ സൂചിപ്പിച്ചതുപോലെ എന്നും കലുഷിതമായിരുന്നു. ഇവിടുത്തെ മെത്രാന്മാരെല്ലാം സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലാണ് ജീവിച്ചത്. കർദിനാൾ ജോസ് പാറേക്കാട്ടിൽ, എബ്രഹാം കാട്ടുമന, വർക്കി വിതയത്തിൽ, ആന്റണി പടിയറ, ആന്റണി കരിയിൽ, ആൻഡ്രൂസ് താഴത്ത്, ജോർജ് ആലഞ്ചേരി, ബോസ്കോ പുത്തൂർ എന്നീ മേലധ്യക്ഷന്മാരുടെ ചരിത്രം നമ്മുടെ കൺമുന്നിലുണ്ട്. എല്ലാവരും കണ്ണീരോടെയാണ് പടിയിറങ്ങിയത്. താൽക്കാലികമായ ചുമതലകളിൽ വന്നവരുടെയും ഗതി അതായിരുന്നു. പ്രത്യേക ദൗത്യവുമായി ഏതാനും ദിവസത്തേക്ക് മാത്രം വന്ന ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലും ആക്ഷേപങ്ങൾക്കും അവഹേളനങ്ങൾക്കും കുപ്പിയേറിനും തെറിവിളിക്കും ഇരയായി. ഇതെല്ലാം നടത്തിയത് തെരുവ് ഗുണ്ടകളല്ല, ഈ രൂപതയിലെ തന്നെ വൈദികരായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. അങ്ങനെയാണ് വൈദിക ഗുണ്ടകൾ എന്ന പ്രയോഗം പോലും നിലവിൽ വന്നത്. അതിൽ പോലും അവർക്ക് നാണക്കേടൊന്നും തോന്നിയിട്ടില്ല. മേൽപ്പറഞ്ഞവരിൽ ചില മെത്രാന്മാരെയും കർദിനാൾമാരെയും അഡ്മിനിസ്ട്രേറ്റർമാരെയും വൈദികർ മർദ്ദിക്കുകയും മുറിയിൽ പൂട്ടിയിടുകയും പട്ടിണിക്കിടുകയും പോലും ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. മർദ്ദകരും മർദ്ദിക്കപ്പെട്ടവരും ഇത് ഏറ്റുപറയില്ലെങ്കിലും അതിന് സാക്ഷികളുണ്ട്. റീത്തുകളും ആരാധനക്രമങ്ങളും ഭാഷകളും വ്യത്യസ്തമാണെങ്കിലും സഭ ഒന്നാണ് എന്നാണല്ലോ പ്രഘോഷണവും വിശ്വാസവും. പക്ഷേ സീറോ മലബാർ സഭയുടെ രൂപതകളിൽ ഞങ്ങളാണ് ഹീറോ എന്നൊരു ഹുങ്ക് എറണാകുളം രൂപതയിൽ പണ്ടേ ഉണ്ട്. അതിൻ്റെ പേരാണ് ഈഗോ. എഡ്ജിങ് ഗോഡ് ഔട്ട് എന്നാണ് അതിൻ്റെ ഒരു വികസിത രൂപം. ദൈവത്തെ മാറ്റി നിർത്തൽ, ഈഗോ. ഈഗോയുടെ പാരമ്യമാണ് ഇവിടെ കാണുന്നത് മുഴുവൻ. എല്ലാം ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് വൈദികരായവർ എല്ലാം സാത്താന് വേണ്ടി എന്ന മട്ടിലാണ് നീങ്ങുന്നതെന്ന് തോന്നിപ്പോവും. അവർ സഭയ്ക്കെതിരെയും അതുവഴി ദൈവത്തിനെതിരെയും നിലകൊണ്ടു. അതാണ് ഇവിടുത്തെ നാശത്തിൻ്റെ കാരണം. പരിശുദ്ധാത്മാവല്ല, പണമെന്ന പിശാചാണ് ഇവിടെ പിടിമുറുക്കിയിരിക്കുന്നത്. വിളകൾക്കിടയിൽ നിൽക്കുന്ന കളകൾ പറിച്ചു കളയട്ടെ എന്ന് പണിക്കാർ തോട്ടമുടമയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, വേണ്ട, ഇപ്പോൾ പറിച്ചു കളഞ്ഞാൽ കളകൾക്കൊപ്പം വിളകളും പറിഞ്ഞു പോകും. അതുകൊണ്ട് വിളവെടുപ്പ് നടക്കുമ്പോൾ കളയും വിളയും വേർതിരിക്കാം. തികഞ്ഞ കൃഷി വിജ്ഞാനവും അതിനേക്കാൾ വിവേകവുമുണ്ട് ആ തോട്ടക്കാരൻ്റെ, അഥവാ യേശുവിൻ്റെ ആ വാക്കുകളിൽ. സീറോ മലബാർ സഭയുടെ തോട്ടത്തിൽ വിലപിടിപ്പുള്ള വിളകളെ ഞെരുക്കിക്കൊണ്ട് വളർന്നു മുറ്റിയ കുറേ മുന്തിയ ഇനം കളകളെ പറിച്ചു നീക്കേണ്ട സമയമായി. മരുഭൂമിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന യേശുവിനെ സാത്താൻ പരീക്ഷിച്ചപ്പോൾ അവൻ്റെ ആദ്യത്തെ രണ്ട് ഓഫറും യേശു പുല്ലുപോലെ തള്ളിക്കളഞ്ഞു. അപ്പോൾ സാത്താൻ അവസാനത്തെ ഓഫർ എടുത്തു വെച്ചു. നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. മത്തായി 4:9. ആ പ്രലോഭനത്തിലും യേശു വീണില്ല. ഇതാണ് കുറച്ചു നാൾ മുമ്പ് എറണാകുളത്തെ വൈദികർ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുന്നിൽ വെച്ച ഓഫർ. താൻ ഞങ്ങളുടെ കൂടെ നിന്നാൽ തനിക്ക് നല്ലത്, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ശരിയാക്കും, വേറെ സഭയുണ്ടാക്കും, തനിക്ക് തെറ്റുപറ്റിപ്പോയി. അവരുടെ ഉന്തിനു പുറകെ തള്ളുമായി ഒരു ജഡ്ജിയും കൂടെ കൂടി. ഏറ്റവും മികച്ച ആക്ഷൻ സസ്പെൻസ് ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിനായി കാത്തിരിക്കുന്നത് പോലെ ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരും മറ്റു മതസ്ഥരും കുർബാന തർക്കത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. ശുഭപ്രതീക്ഷയുടെ സൂചനകൾ പലതും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അന്തിമ നടപടികൾക്കുള്ള കത്തി വത്തിക്കാൻ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിച്ചു വീഴാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയാണ്.
വിജയം അല്ലെങ്കിൽ മരണം, ഇത് രണ്ടുമേ ഉള്ളൂ.
മരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾ കീഴടങ്ങില്ല, ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊന്നും ഇവിടെ നടക്കില്ല എന്ന കടുംപിടുത്തത്തിൽ നിന്ന് വിമത വിപ്ലവകാരികൾ പിടിവിടുന്നത് കാണാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിൻ്റെ രാജി വത്തിക്കാൻ എഴുതി വാങ്ങിക്കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. വൈകാതെ പാംപ്ലാനിയുടെ വഴിയും തെളിയും. എറണാകുളം അങ്കമാലി അതിരൂപത പ്രസിഡന്റ് ഭരണം പോലെ വത്തിക്കാൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാകും. മെത്രാൻ സംഘം അഥവാ സിനഡ് നിലനിൽക്കുമെങ്കിലും അധികാരമൊന്നും ഉണ്ടാവില്ല. അതോടെ കുറേ വിമത വൈദികർ രാജിവെക്കുന്നതായും വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. 3-4 പതിറ്റാണ്ടുകൾ പ്രസംഗിച്ച സുവിശേഷ മൂല്യങ്ങളെക്കാളും എന്നും ചൊല്ലുന്ന കുർബാനയെക്കാളും അവർക്ക് വലുത് നിസ്സാര കാര്യത്തിനായുള്ള ഈ മൽപ്പിടുത്തമാണ്. അഹങ്കാരവും ദുരഭിമാനവുമാണ്. ദൈവത്തെപ്പോലും മറന്നുള്ള ആത്മനാശത്തിൻ്റെ കളിയാണിത്. എനിക്ക് പരിചയവും അടുപ്പവുമുള്ള അനേകം വൈദികരുടെ പുസ്തക ശേഖരത്തിൽ ഫാദർ ജോസ് മാണിപ്പറമ്പിലിൻ്റെ ചില പുസ്തകങ്ങൾ കണ്ടിട്ടുണ്ട്. ഞായറാഴ്ച പ്രസംഗത്തിന് മാണിപ്പറമ്പിലച്ചൻ്റെ പുസ്തകമാണ് ഞങ്ങളൊക്കെ റെഫർ ചെയ്യുന്നത് എന്ന് പല അച്ഛന്മാരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അനേകം വൈദികരുടെയും ചില മെത്രാന്മാരുടെയും ഗുരുവുമാണ് അദ്ദേഹം.
പക്ഷേ ഈ കുർബാന തർക്കം വന്നതോടെ അവർ ഒന്നടങ്കം മാണിപ്പറമ്പിലച്ചനെ ശത്രുവായി കണ്ടു തുടങ്ങി. യേശു പ്രഘോഷിച്ച നല്ല കാര്യങ്ങളൊന്നും യഹൂദ പ്രമാണികൾക്ക് സഹിക്കാതെയും ദഹിക്കാതെയും പോയതുപോലെ മാർപ്പാപ്പായും മാണിപ്പറമ്പിലച്ചനുമൊക്കെ പറയുന്നതൊന്നും വൈദിക പ്രമാണികൾക്ക് പിടിക്കുന്നില്ല. വൈദിക പട്ടം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു കൂട്ടം ഡീക്കന്മാർ സിനഡ് കുർബാന അർപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുക്കാൻ വിസമ്മതിച്ചപ്പോൾ പട്ടം കൊടുക്കൽ പ്രതിസന്ധിയിലായി. സിനഡ് കുർബാന അർപ്പിക്കാമെന്ന് ഒരു ഡീക്കൻ പോലും സമ്മതിച്ചില്ല. എങ്ങനെയുണ്ട് വൈദികനാകാൻ വേണ്ടി 10 വർഷം പഠിച്ച ചമ്മാച്ചന്മാരുടെ പൗരോഹിത്യ തീക്ഷ്ണത? ആ ഒരു വർഷത്തെ പ്രതിരോധത്തിന് ശേഷം ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിൽ ചെക്കന്മാർ അയഞ്ഞു. വ്യവസ്ഥ അംഗീകരിച്ച് ഒപ്പിട്ട് കൊടുത്തു. അവർക്ക് പട്ടം കിട്ടി. എന്നാൽ അടുത്ത ദിവസം തന്നെ അവർ വിമത വൈദികരുടെ ക്ഷണം സ്വീകരിച്ച് പുരസ്കാരങ്ങൾ കൈപ്പറ്റുകയും അവർക്കൊപ്പം ചേരുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അവരുടെ പ്രതിജ്ഞാ ലംഘനങ്ങൾ രമ്യതയോടെ പരിഹരിക്കുന്നതാണ് എന്നാണ് പുതിയ സമവായത്തിലെ ഒരു വ്യവസ്ഥ. കടങ്ങൾ എഴുതിത്തള്ളുന്നത് പോലെ രമ്യതയോടെ പരിഹരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വൈദികരുടെ കുറ്റങ്ങളെല്ലാം എഴുതിത്തള്ളുകയാണ്. പ്രഖ്യാപിച്ച ശിക്ഷാ നടപടികൾ എടുക്കാൻ പേടിയായതുകൊണ്ട് എഴുതിത്തള്ളുക എന്ന എളുപ്പനയം അങ്ങ് സ്വീകരിച്ചു. അൾത്താരയിൽ അതിക്രമിച്ച് കയറി ക്രിസ്തീയതയുടെ പരമോന്നത അടയാളമായ പരിശുദ്ധ കുർബാനയെപ്പോലും പരസ്യമായി നിന്ദിച്ചവരോട് രമ്യപ്പെടുന്ന തട്ടിലിനും പാമ്പോളിനിക്കും പക്ഷേ മാർപ്പാപ്പായോടോ വത്തിക്കാൻ പ്രതിനിധിയോടോ സിനഡ് തീരുമാനങ്ങളോടോ രമ്യപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പുരകത്തുമ്പോൾ വാഴവെട്ട്, റോമിന് തീപിടിച്ചപ്പോൾ ചക്രവർത്തിയുടെ വീണവായന എന്നൊക്കെ പറയുന്നത് പോലെ സീറോ മലബാർ സഭ പുകഞ്ഞു നീറിക്കൊണ്ടിരിക്കുമ്പോൾ തട്ടിൽ എന്ന തലവൻ ആഗോള പര്യടനത്തിലാണ്. എത്ര വട്ടം അദ്ദേഹം ഈ കാലഘട്ടത്തിൽ വിദേശത്ത് പോയി. ഇവിടെ വിമതർക്കെതിരെ നാവ് പൊങ്ങാത്ത അയാൾ നമ്മുടെ പാരമ്പര്യമൊന്നും കൈവിട്ട് കളയരുത് എന്നൊക്കെ വാചകമടിച്ചുകൊണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലെ മലയാളി ക്രിസ്ത്യാനികളെ ഉദ്ബുദ്ധരാക്കുന്ന യജ്ഞത്തിലാണ്. അവിടുത്തെ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യാൻ പോയതല്ലേ, അതിലെന്താണ് കുഴപ്പം എന്ന് ഇന്നലെ ഒരാൾ എൻ്റെ വീഡിയോയ്ക്ക് ചുവട്ടിൽ കുറിച്ചു. അവിടെയുമില്ലേ ബിഷപ്പ്? ഇവിടെയെല്ലാം നീറിപ്പുകഞ്ഞ് നാശമായി കിടക്കുമ്പോൾ ഇദ്ദേഹം തന്നെ വേണോ ആ പണിക്ക് എന്ന് തോന്നുന്നതിൽ എന്താണ് കുഴപ്പം? നന്ദി, നമസ്കാരം.